അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്ന വിഷയം ഭാര്യയുടെ കൂടെ ചെയ്യാവുന്ന റൊമാൻറ്റിക്കായ സുന്നത്തുകൾ എന്ന വിഷയത്തെക്കുറിച്ചാണ്. പല ആളുകളും ഈ വിഷയം കേൾക്കുമ്പോൾ ഭാര്യയുടെ കൂടെ റൊമാൻറ്റിക്കായ സുന്നത്തുകളോ എന്ന് ചിന്തിക്കുന്നുണ്ടാവും. എന്നാൽ അതെ, ശരിയാണ്, ഭാര്യയുടെ കൂടെയാണ് റൊമാൻറ്റിക്കായ സുന്നത്തുകൾ ഉള്ളത്. റൊമാൻറ്റിക്കായ സുന്നത്തുകൾ ഭാര്യയുടെ കൂടെയല്ലാതെ പിന്നെ ആരുടെ ഒപ്പമാണ് റൊമാൻറ്റിക്കായ സുന്നത്തുകൾ ഉണ്ടാവേണ്ടത്? അതാണ് ഞാൻ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കുവാൻ പോകുന്നത് ഭാര്യയുടെ കൂടെ ചെയ്യാവുന്ന റൊമാൻറ്റിക്കായ സുന്നത്തുകൾ ഏതൊക്കെ എന്നതാണ്. അതിൽ ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ഒരുമിച്ച് കുളിക്കുക എന്നുള്ളത്. ഒരുമിച്ച് കുളിക്കൽ അത് ഒരു റൊമാൻറ്റിക്കായ സുന്നത്താണ്. ഭാര്യയുടെ കൂടെ ചെയ്യാവുന്ന ഒരു റൊമാൻറ്റിക്കായ സുന്നത്താണ് ഒരുമിച്ച് കുളിക്കുക എന്നുള്ളത്. അങ്ങനെ കുളിക്കുമ്പോൾ രണ്ടു പേർക്കും നല്ല സന്തോഷമുണ്ടാവും. അവരുടെ ജീവിതത്തിൽ ഒന്നുകൂടെ ഒരു ഐക്യമുണ്ടാവും. അത് വളരെ രസകരമായിരിക്കും. ഇനി അടുത്തതായിട്ട് പറയുന്നത് ആർത്തവ സമയത്ത് അവളുടെ മടിയിൽ ചാരി ഖുർആൻ പാരായണം ചെയ്യുക. ഭാര്യയുടെ കൂടെ ചെയ്യാവുന്ന റൊമാൻറ്റിക്കായ സുന്നത്തുകളിൽ രണ്ടാമത്തേത് ആർത്തവ സമയത്ത് ഭാര്യയുടെ മടിയിൽ ചാരി ഖുർആൻ പാരായണം ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈ വിഷയം പറയുമ്പോൾ പലരും ചിന്തിക്കുന്നുണ്ടാവും, ആർത്തവ സമയത്ത് ഖുർആൻ ഓതാൻ പാടില്ല, വുളു എടുക്കാൻ പാടില്ല, അപ്പോൾ ഭാര്യയുടെ മടിയിൽ ചാരി, ഭാര്യയെ ചാരിക്കൊണ്ട് ഭർത്താവിന് ഖുർആൻ പാരായണം ചെയ്യാമോ എന്ന്. അതുപോലെ പല പല ആളുകളും ചിന്തിക്കുന്നുണ്ടാവും, ഭർത്താവ് ഭാര്യയെ തൊട്ടാൽ വുളു മുറിയില്ലേ, അപ്പോൾ അങ്ങനെ ഖുർആൻ പാരായണം ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ. ഇങ്ങനെ പല രീതിയിൽ പലരും ചിന്തിക്കുന്നുണ്ടാവും. എന്നാൽ ഞാൻ ഇവിടെ മനസ്സിലാക്കണം, ഭർത്താവ് ഭാര്യയുടെ തൊലിയല്ല തൊടുന്നത്, ഭർത്താവ് ഭാര്യയുടെ തൊലിയല്ല തൊടുന്നത്. ഭർത്താവ് ഭാര്യയെ ചാരിക്കൊണ്ട്, മടിയിൽ ചാരിക്കൊണ്ട്, ഭാര്യയെ ഒരിക്കലും തൊടുന്നില്ല, അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. ഭാര്യയുടെ മടിയിൽ ചാരിക്കൊണ്ട് ഭർത്താവ് ഖുർആൻ കയ്യിൽ പിടിച്ചുകൊണ്ട് ഭർത്താവ് ഖുർആൻ പാരായണം ചെയ്യുന്നതിന് തെറ്റില്ല. അത് ഒരു റൊമാൻറ്റിക്കായ സുന്നത്ത് തന്നെയാണ്, വളരെ നല്ല കാര്യമാണ്. ആർത്തവ സമയത്ത് ഭാര്യയുടെ മടിയിൽ ചാരിക്കൊണ്ട് ഭർത്താവ് ഖുർആൻ പാരായണം ചെയ്യൽ വളരെ നല്ല കാര്യമാണ്. അതൊരു റൊമാൻറ്റിക്കായ സുന്നത്താണ്, വളരെ വളരെ നല്ല കാര്യമാണ്. ഭാര്യയെ തൊട്ടാൽ മാത്രമേ വുളു മുറിയുന്നുള്ളൂ. അതുപോലെ ഭാര്യ ഖുർആൻ തൊടലാണ് തെറ്റ്. ഭർത്താവ് ഖുർആൻ കയ്യിൽ പിടിച്ചുകൊണ്ട് ഭാര്യയുടെ മടിയിൽ ചാരി, ഭാര്യയെ തൊടാതെ ഭാര്യയുടെ മടിയിൽ ചാരിക്കൊണ്ട് ഖുർആൻ പാരായണം ചെയ്യുന്നതിന് ഒരു തെറ്റുമില്ല, അത് വളരെ നല്ല കാര്യമാണ്. ഇനി അടുത്ത കാര്യം, റൊമാൻറ്റിക്കായ സുന്നത്തുകളിൽ അടുത്ത കാര്യം, നിങ്ങളുടെ സ്വന്തം കൈകൊണ്ട് ഭാര്യയ്ക്ക് ഭക്ഷണം നൽകുക. വളരെ രസമായിരിക്കും, വളരെയേറെ രസകരമായിട്ടുള്ള ഒരു കാര്യമാണ് ഭർത്താവ് ഭാര്യയ്ക്ക് ഭക്ഷണം വാരിക്കൊടുക്കുക എന്നുള്ളത്. ഭർത്താവ് സ്വന്തം കൈകൊണ്ട് അവൾക്ക് ഭക്ഷണം നൽകുക, അത് വളരെയേറെ നല്ല ഭാര്യയ്ക്ക് നല്ല സന്തോഷമുണ്ടാക്കുന്ന കാര്യം. അങ്ങനെ ഭാര്യയ്ക്ക് ഭർത്താവിനും വാരി കൊടുക്കുക, അതിനൊന്നും തെറ്റില്ല. ഭക്ഷണം ഭാര്യയ്ക്ക് ഭർത്താവിനും ഭക്ഷണം കൊടുക്കുന്നതിന് ഒരു തെറ്റുമില്ല. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ അവരുടെ സ്നേഹത്തിന് ഒരു ബലം കൂടും. അത് വളരെ രസകരമായിട്ടുള്ളൊരു കാര്യമാണ്. അതൊരു റൊമാൻറ്റിക്കായ സുന്നത്താണ്. ഇനി അടുത്ത കാര്യം, നിങ്ങളുടെ ഭാര്യയോടൊപ്പം ഒരുപാട് സമയം ചെലവഴിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ പലരും ചിന്തിക്കുന്നുണ്ടാവും, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പല പുരുഷന്മാരും ചിന്തിക്കുന്നുണ്ടാവും, എന്ത് അപ്പോൾ ജോലിക്കൊന്നും പോണ്ടേ, ഭാര്യയെ നോക്കി കുത്തർന്നാ പോരെ, ഭാര്യയെ നോക്കിയിരുന്നാൽ മതിയോ, ജോലിക്കൊന്നും പോണ്ടേ, ഇങ്ങനെയൊക്കെ പല ആളുകളും ചിന്തിക്കുന്നുണ്ടാവും. എന്നാൽ അങ്ങനെയല്ല. നിങ്ങൾ ജോലിയൊക്കെ കഴിഞ്ഞ് നിങ്ങൾക്ക് ഒഴിവ് സമയം കിട്ടുമ്പോൾ അധിക സമയവും ഭാര്യയോടൊപ്പം സമയം ചെലവഴിക്കാൻ ശ്രദ്ധിക്കുക. ഒരുപാട് സമയം ഭാര്യയോടൊപ്പം ചെലവഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഫ്രീ കിട്ടുന്ന സമയം അധികവും ഭാര്യയോടൊപ്പം സമയം ചെലവഴിക്കാൻ ശ്രദ്ധിക്കുക എന്നർത്ഥം. ഇനി റൊമാൻറ്റിക്കായ സുന്നത്തുകളിൽ അടുത്തതായിട്ട് പറയാൻ പോകുന്നത് വീട്ടു ജോലികളിൽ ഭാര്യയെ സഹായിക്കുക. വീട്ടു ജോലികളിൽ ഭാര്യയെ സഹായിക്കുക, ഇത് വളരെ നല്ല കാര്യമാണ്. പല പുരുഷന്മാരും ചിന്തിക്കുന്നുണ്ടാവും വീട്ടുജോലികൾ അത് ഭാര്യയ്ക്ക് മാത്രമുള്ളതാണ് എന്ന്. എന്നാൽ അങ്ങനെയല്ല, വീട്ടുജോലി ഭർത്താവിനും ചെയ്യാം. അപ്പോൾ വീട്ടുജോലികളിൽ ഭാര്യയെ സഹായിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതും ഒരു റൊമാൻറ്റിക്കായ സുന്നത്തുകളിൽപ്പെട്ടതാണ്. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് നമുക്ക് ഇത്രയുമാണ് മനസ്സിലാക്കുവാനുള്ളത്. നമ്മുടെ എല്ലാവരുടെയും കുടുംബ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ബറക്കത്ത് നൽകട്ടെ. മരണം വരെ നല്ല ഐക്യത്തോടു കൂടി, സന്തോഷത്തോടു കൂടി, നല്ല രീതിയിൽ നല്ല റാഹത്തോടു കൂടി ജീവിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ഉച്ചരിച്ചുകൊണ്ട് മരിക്കുവാനുള്ള ഭാഗ്യം നമുക്കെല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകട്ടെ. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.